അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുൽ കബീർ ഫൈസിയാണ്, ചെറുകോട് നാട്ടിക മഹീദ്ദീൻ ജുമാ മസ്ജിദ് ഖത്തീബ്. കാഞ്ഞങ്ങാട്ടെ പ്രമുഖ വ്യവസായിയും കെ എം സി സി നേതാവുമായ ബാവാനഗറിലെ പ്രിയപ്പെട്ട C H Ahmed Kunhi Haji Fathima Haja ദമ്പതികളുടെ മകനും ഗൾഫ് വ്യവസായിയും മാണിക്കോത്തെ ഒമറാക്കൾ പ്രമുഖനുമായ കാഞ്ഞങ്ങാട്ട് C H centre chairman Thayil Abubakar ഹാജിയുടെ മരുമകനുമായ പ്രിയപ്പെട്ട സി എച്ച് അസ്ലം സാഹിബ് നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട അസ്ലമിൻ്റെ സേവനങ്ങൾ കബൂലാക്കി ജന്നാത്തുൻ നഈമിൽ ഇടം നൽകട്ടെ എന്ന് നമുക്ക് അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട മർഹൂം എം എം അബ്ദുൽ നാസറിൻ്റെ വിയോഗത്തിന് ശേഷം മറ്റൊരു യൗവനവും കൂടി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. നട്ടുച്ചക്ക് തന്നെ വീണ്ടും ഒരു സൂര്യാസ്തമനം കാഞ്ഞങ്ങാടിൻ്റെ മുന്നിൽ നടന്നിരിക്കുകയാണ്. നൂറ് വർഷം കൊണ്ട് ചെയ്തു തീർക്കേണ്ട കർമ്മങ്ങൾ, നന്മകൾ നാൽപ്പത്തെട്ട് വർഷം കൊണ്ട് ചെയ്തു തീർത്താണ് പ്രിയപ്പെട്ട സി എച്ച് അസ്ലം നമ്മളോട് വിട പറയുന്നത്. എല്ലാ രംഗത്തും നന്മയുടെ എല്ലാ വഴികളിലും നിറസാന്നിധ്യമായിരുന്നു പ്രിയപ്പെട്ട Aslam Sahib. Abu Dhabi K M C സിയുടെ വിശ്വസ്തനായ ട്രഷറർ, ജീവകാരുണ്യ പ്രവർത്തകൻ, പ്രമുഖനായ യുവ വ്യവസായി, ആരുമില്ലാത്ത നിരാലംബരായ ആളുകളെ മാറോട് ചേർത്ത് വെച്ച് സാന്ത്വനമേകിയ പൊതുപ്രവർത്തകൻ, സമയവും സമ്പത്തും സ്വന്തക്കാർക്കും കുടുംബത്തിനും ചെലവ് ചെയ്തതിനേക്കാളേറെ മറ്റുള്ള സഹജീവികൾക്ക് ഒരു മടിയും കൂടാതെ അകമഴിഞ്ഞ് സഹായിച്ച ഒരു വലിയ മനുഷ്യസ്നേഹി, സേവനം ജീവിതത്തിൻ്റെ മുഖമുദ്രയാക്കി മാറ്റിയ ബാവാനഗറിൻ്റെ പ്രിയപുത്രൻ, ഇതെല്ലാമായിരുന്നു ഈയിടെ മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട അസ്ലം സാഹിബ്. നന്മ എന്ന മൂന്നക്ഷരം അസ്ലം എന്ന മൂന്നക്ഷരത്തിൻ്റെ പര്യായമാക്കി മാറ്റിയ പ്രിയപ്പെട്ട മഹാത്യാഗിയായ നിറപുഞ്ചിരിയോടെ എല്ലാവരോടും സമീപിക്കുന്ന പ്രിയപ്പെട്ട അസ്ലം, പുഞ്ചിരിയും നിഷ്കളങ്കതയും കൈവടിയാതെ ജീവിതം സേവനം കൊണ്ട് ഇബാദത്താക്കി മാറ്റിയ Abu Dhabi K M C സിയെ മുന്നിൽ നിന്ന് നയിച്ച പ്രവാസികളുടെ വിശ്വസ്തനായ ഖജനാവ് സൂക്ഷിപ്പുകാരൻ, പ്രവാസ ലോകത്തും നാട്ടിലുമൊക്കെയുള്ള നൂറുകണക്കിന് ആളുകളുടെ പ്രിയപ്പെട്ട ഇഷ്ടതോയൻ, സമസ്തയും മുസ്ലിം ലീഗും ഇരു നെഞ്ചിലും ചേർത്ത് വെച്ച് നാട്ടിലും മറുനാട്ടിലും ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ യുവനേതാവ്, വേദനിക്കുന്നവൻ്റെ വാക്കുകൾ സശ്രദ്ധം കേൾക്കുവാനും ക്രിയാത്മകമായ ഇടപെടലുകളിലൂടെ അവരുടെ കണ്ണീരൊപ്പുവാനും പെടാപാടുപെട്ടിരുന്ന ഒരു മഹൽ വ്യക്തിത്വത്തിൻ്റെ ഉടമ, ഇതെല്ലാമായിരുന്നു പ്രിയപ്പെട്ട അസ്ലം സാഹിബ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുമണ്ഡലം കീഴടക്കി മുസ്ലിം ലീഗിൻ്റെ മുനിസിപ്പൽ ജില്ലാ നേതാവായി മാറി പ്രവാസ ലോകത്തേക്ക് ചേക്കേറിയപ്പോൾ പൊന്നി വിളയുന്ന നാട്ടിലും കെ എം സി സിക്ക് പുറമെ മറ്റു സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്ന പണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും ഒക്കെ ഉറ്റമിത്രം. ദുബായിലും അല്ലയിലുമൊക്കെ പരന്നു കിടക്കുന്ന വ്യവസായ സംരംഭങ്ങളുടെ ഉടമയായിട്ട് പോലും ഒരിക്കലും തലക്കനമില്ലാതെ, തലക്കനം തൊട്ട് തീണ്ടാതെ മറ്റുള്ളവർക്ക് വേണ്ടി അവസാനം വരെ ഓടി നടന്ന് ഇതാവണം ജീവിതമെന്ന് ഭാവി തലമുറക്ക് കാണിച്ചു കൊടുത്ത് മാതൃക കാട്ടിയ ഒരു പൊതുപ്രവർത്തകൻ. കാഞ്ഞങ്ങാട്ടെ സി എച്ച് സെൻ്റർ അടക്കം മറ്റു കാരുണ്യ കേന്ദ്രങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് എല്ലാറ്റിനും സാക്ഷിയായ ഒരു കർമ്മയോഗി. സ്വന്തം ജന്മനാട്ടിൽ സ്വതക്ക ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നൂറുകണക്കിന് നിരാലംബരായ ആളുകൾക്ക് സ്വാന്തനമേകി താങ്ങും തണലുമായി മാറിയ കഠിനാധ്വാനി. യൗവനത്തിൻ്റെ നെറുകയിലും പച്ചരാഷ്ട്രീയത്തിൻ്റെ പടച്ചട്ടയണിഞ്ഞ് പടപ്പുകൾക്ക് മുന്നിൽ തലകുനിക്കാതെ പടച്ചവരെ മാത്രം ഭയപ്പെട്ട് പച്ച മനുഷ്യരായ പട്ടിണി പാവങ്ങളുടെ കൽവിനകത്ത ചെറ്റക്കുടിൻ്റെ കൊലായിലും ഇടം കണ്ടെത്തിയ കാഞ്ഞങ്ങാടിൻ്റെ കിങ് മേക്കർ. ഇതെല്ലാമായിരുന്നു പ്രിയപ്പെട്ട അസ്ലം സാഹിബ്. പ്രിയപ്പെട്ട ഭാര്യ പിതാവ് തായൽ അബൂബക്കർ ഹാജിയോടൊപ്പം പലപ്പോഴും അസ്ലമിൻ്റെ ഭാവനകളുടെ വീട്ടിൽ പോകാനും പല പരിപാടികളും സർക്കാരങ്ങളൊക്കെ പങ്കെടുക്കുവാനും ഈ വിനീതന് അവസരം കിട്ടിയിരുന്നു. അപ്പോഴൊക്കെയും നിറപുഞ്ചിരിയോടെ ഓടി നടക്കുന്ന ചെറുപ്പക്കാരൻ്റെ ഈ വിയോഗം അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട അസ്ലമിൻ്റെ ഭാവാനകളുടെ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കവറിൻ്റെ ചാരെ അണമുറിയാതെ ആളുകൾ വന്നുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട അസ്ലം ഈ പ്രവർത്തനങ്ങളിലൂടെ ആഗ്രഹിച്ചതും അതാണ്. മരണശേഷം ആളുകളെ പ്രാർത്ഥനയും ഉണ്ടാവുള്ള പ്രതീക്ഷയും പ്രത്യാശയുമാണ് ഈ സൽക്കർമ്മങ്ങൾ വളരെ കർമ്മോത്സുകനായി പ്രിയപ്പെട്ട അസ്ലമിന് അതിൽ മുന്നിട്ട് നിൽക്കാൻ അതായിരുന്നു ആ പ്രിയപ്പെട്ട അസ്ലമിൻ്റെ മനസ്സിനകമുണ്ടായിരുന്നത്. ആ ആഗ്രഹം അള്ളാഹു പൂർത്തിയാക്കി കൊടുത്തിരിക്കുകയാണ്. എത്ര ആളുകളാണ് പ്രിയപ്പെട്ട അസ്ലമിന് വേണ്ടി രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. സർവശക്തനായ അള്ളാഹു പ്രിയപ്പെട്ട സ്നേഹിതൻ്റെ കബറിടം സ്വർഗത്തോപ്പാക്കട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു താല ക്ഷമ സഹനശേഷി നൽകട്ടെ. എല്ലാവരും പ്രിയപ്പെട്ട അസ്ലമിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.